നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ പുത്തനങ്ങാടി ശുഹദ ആണ്ട് നേർച്ചയ്ക്കും അനുസ്മരണ സമ്മേളനത്തിനും തുടക്കമായി. ശുഹദ മഖാം സിയാറത്തിന് കെ കെ സി എം തങ്ങൾ വഴിപ്പാറ നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് കൊണ്ടേരിത്തൊടി മുഹമ്മദ് ഹാജി പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പുത്തനങ്ങാടി ശുഹദ ആണ്ട് നേർച്ചയുടെ ഭാഗമായി നടന്ന അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ നിർവഹിച്ചു. മഹല്ല് ഖാസി വി കുഞ്ഞുട്ടി മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഷമീർ ദാരിമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളിയാഴ്ച നടക്കുന്ന മതപ്രഭാഷണ പരമ്പര ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ ഉദ്ഘാടനം ചെയ്യും. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പ്രമുഖ പ്രഭാഷകൻ സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ദുവാ സമ്മേളനം ഷെയ്ഖുന ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. മഹല്ല് ഖത്തീബ് സുബൈർ ഫൈസി ചെമ്മലശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് ദുവായ്ക്ക് നേതൃത്വം നൽകും. നേർച്ചയുടെ സമാപന ദിവസമായ ഞായറാഴ്ച മഖാമിൽ വെച്ച് നടക്കുന്ന ഖത്തം ദുവായ്ക്ക് തെയ്യോട്ടുചിറ ഖാസി ഷുക്കൂർ മദനി നേതൃത്വം നൽകും. തുടർന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് പുത്തനങ്ങാടി നേർച്ചയ്ക്ക് സമാപനം കുറിക്കുക. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.